Kannur vision നേർരേഖയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ച സോഷ്യൽ മീഡിയയാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ സജീവമായതോടെ നമ്മുടെ സമൂഹത്തിന് അനന്ത സാധ്യതകളാണ് തുറന്നു കിട്ടിയിട്ടുള്ളത്. അതൊരു തൊഴിൽ മേഖലയായി വളർന്നു. മനുഷ്യന് നല്ല ബുദ്ധി ഉപയോഗിച്ചാൽ നല്ലോണം പണമുണ്ടാക്കാൻ പറ്റിയ വലിയ ഒരു ക്യാൻവാസായി അത് മാറി. അതിൻ്റെ ഗുണങ്ങൾ ശരിക്ക് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. വീട്ടമ്മമാരും കുടുംബവും എല്ലാം വീട്ടിൽ തന്നെ ഇരുന്ന് പൈസ ഉണ്ടാക്കാവുന്ന ഒരു മേഖല. പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല കുടുംബം ഒന്നടങ്കം റീൽസൊക്കെ ചെയ്ത് പൈസ കൊയ്യുന്നു, ഭക്ഷണം പാകം ചെയ്ത് ഭക്ഷണം പൈസ ഉണ്ടാക്കുന്നു, കൃഷി ചെയ്ത് അത് ലൈവാക്കി അതിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. അങ്ങനെ പണം ഉണ്ടാക്കുന്ന ഒരു വലിയ തൊഴിൽ മേഖലയായിട്ട് സോഷ്യൽ മീഡിയ മാറിക്കഴിഞ്ഞു. അതൊരു പ്ലസ്സാണ്. പക്ഷേ സോഷ്യൽ മീഡിയ പലപ്പോഴും മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്നിടത്തേക്ക് എത്തുന്നു. പണ്ട് നമുക്കൊരാളെ ഉപദ്രവിക്കണമെങ്കിൽ അവനെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യണം. ഇപ്പം അവനെതിരെ പരദൂഷണം പറയണമെങ്കിൽ പോയി എല്ലാവരോടും പറഞ്ഞു നടക്കണം. ഇന്ന് മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ ഏതൊരുത്തിൻ്റെയും നട്ടെല്ല് ഒടിക്കാൻ പാകത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കി എയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം, ഒരു ചെറുപ്പക്കാരൻ്റെ മരണം ഉണ്ടാക്കിയ കോളിളക്കം ചെറുതല്ല. ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ അത് കത്തി നിൽക്കുകയാണ്. ഒരു പെൺകുട്ടി ജയിലിലുമായി. പലരും ആത്മഹത്യ ചെയ്യുമ്പോൾ ലൈവായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്? അതിൻ്റെ ഒരു ശരിയും തെറ്റും എന്താണ്? അതെങ്ങനെ നമ്മുടെ പുതിയ തലമുറയെ ബാധിക്കുന്നു? ഇത്തരം കുറച്ച് കാര്യങ്ങളിലൂടെ, അത് വലിയൊരു ലോകമാണ്, അതിലൂടെ നമുക്കൊന്ന് ചെറിയ നിലക്ക് ഒന്ന് സഞ്ചരിക്കാം. വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള മൂന്ന് പേരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരാൾ നിങ്ങൾക്കെല്ലാം സുപരിചിതനാണ്, അഡ്വക്കേറ്റ് ദേവദാസ്, മനുഷ്യാവകാശ പ്രവർത്തകനാണ്. മറ്റൊരാൾ മാധ്യമപ്രവർത്തകൻ റനീഷ് മാത്യു. മറ്റൊരാളുള്ളത് counselling psychiatrist doctor sister Jyothis Palakkal S H. മൂന്ന് പേർക്കും നേർരേഖയിലേക്ക് സ്വാഗതം. ഞാൻ ദേവദാസിൽ നിന്ന് തുടങ്ങാം. അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷനിൽ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പല കേസുകൾ ഫയൽ ചെയ്യും. എൻ്റെ ചോദ്യം ഇത്ര മാത്രമാണ്, ഇതെങ്ങോട്ടായിരിക്കും ഈ സാധനത്തിൻ്റെ ഒരു പോക്ക്?
ഒറ്റ വാക്ക് പറഞ്ഞാൽ ഒരു ഡിസാസ്റ്ററിലേക്കാണ് പോകുന്നത്. എന്താ പറയുക, അത് ഇപ്പം നവാസ് പറഞ്ഞ പോലെ പോസിറ്റീവിൽ നല്ല അഡ്വാൻറ്റേജസ് കുറേ ആൾക്കാക്കാം നല്ല രീതിയിൽ. പക്ഷേ ഇതിൽ മിക്കതും കളിക്കുന്ന ആൾക്കാർ മെജോറിറ്റിയും ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ ഒരു ഒരു മൈൻഡ് സെറ്റോടെ ഇതിനെ പെരുമാറുന്നതിൻ്റെ, അത് അഞ്ച് കൊല്ലം മുമ്പേ ഹൈക്കോർട്ട് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ജഡ്ജ് പറഞ്ഞത് എൻ്റെ അടുത്തേക്കാ ഈ shimjitha മുസ്തഫേൻ്റെ ഇതിലെത്തുന്നു ഈ പോയിന്റിൽ. എന്താന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അവരെ വിചാരം ആർക്കും എന്തും കളിക്കാം, അവിടെ ലോ ഇല്ല ഒന്നുമില്ല എന്ന് തോന്നിയ പോലെ കളിക്കാമെന്നുള്ള വിചാരിക്കുന്ന വിചാരിക്കുന്നിടത്ത് എത്തി നിൽക്കുന്നു എന്ന് ഫൈവ് ഇയേഴ്സ് ബാക്ക് ഹൈക്കോടതി ജഡ്ജ് പറഞ്ഞത്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് shimjitha മുസ്തഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ കണ്ടന്റ് ഇതാക്കി. ഇപ്പം പറഞ്ഞില്ലേ പൈസ ആക്കാന്ന്. അപ്പോൾ എങ്ങനെയും പൈസ ആക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ വടകരയിലുള്ള കുട്ടി പയ്യന്നൂർ എത്തിയെന്ന് നോക്കണം, പയ്യന്നൂരാണ് ഹെവി ട്രാഫിക് സെൻറ്റർ എന്ന് നോക്കണം, ആ ബസ്സിൽ കയറാൻ ആരെങ്കിലും പറഞ്ഞിട്ട് ഇവിടെ വന്നാൽ ഇങ്ങനെയെല്ലാം തിരക്കുള്ള ഏരിയ ഉണ്ടോയെന്ന് നോക്കണം. ആ തിരക്കുള്ള ഏരിയയിൽ ഇങ്ങനെ നിന്ന് ഒന്നെടുത്ത് ഏഴ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് ഡേഞ്ചർ ഇതാണ്, ഏഴ് ക്ലിപ്പിങ്സ് എടുത്ത് എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ബസ്സിൽ. ഇപ്പോൾ ഇന്നലെ ആ ദീപക്കാണ്, നാളെ ഞങ്ങൾ ബസ് പബ്ലിക് ബസ്സിനെ ഉപയോഗിക്കുന്ന ആളല്ലേ, ആർക്കും ആവാലോ ബാക്കിൽ നിൽക്കുന്നത്. ഇതങ്ങ് പറഞ്ഞാൽ പിന്നെ വീട്ടിൽ എല്ലേ തന്നെ ഒരു പെൺകുട്ടീനെ നോക്കിയെന്ന് പറഞ്ഞാൽ അടി കിട്ടുന്ന കാലത്തിൽ നിന്ന് ഇങ്ങനെയെല്ലാം കേട്ടാൽ പല വീട്ടുകാർ ആ deepak എന്ന് പറഞ്ഞാൽ ആ ഇന്നസെൻറ്റിൻ്റെ എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവനൊരു ഗോവിന്ദസ്വാമിയൊന്നുമല്ല. ഗോവിന്ദസ്വാമി ഇപ്പം പല ആളും ബലാത്സംഗം ചെയ്തിട്ട് വിംബിൾഡൺ നേടിയ പോലെയല്ലേ വരുന്നു ചിരിച്ചിട്ടല്ലോ. ഇവിടെ ഞങ്ങളെ അടുത്ത് തന്നെ ഉണ്ട് ലെജിസ് അതല്ല, അതിൻ്റെ അടുത്ത് ഈ ഇന്നസെൻ്റ് ആയതുകൊണ്ട് ആ അമ്മ പറയുന്ന വാക്കാ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ. ഇത് വന്ന ശേഷം അവൻ ഭക്ഷണം കഴിക്കുന്നില്ല, അപ്പം അത്രയും മാനസികമായിട്ട് തകർന്നു കഴിഞ്ഞു അവൻ. അപ്പം ആ കുട്ടി നോക്കിയ ഒരു ബ്രെഡ് ഏണറെ ലൈഫ് പോയി. എന്നിട്ടും അതിനെ ന്യായീകരിച്ച് അതിൽ റിമാൻഡ് റിപ്പോർട്ടിൽ വേറെ ഒന്നുണ്ട്. ഈ ഇങ്ങനെ വന്നാൽ തന്നെ ഇങ്ങനെ ഇതിലേക്ക് പോകുന്നുള്ള ബോധ്യമുള്ള ഒരു പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്, ഇത് സാധാ കുട്ടിയല്ല. അതുകൊണ്ടാണ് ലെജിസ്ലേറ്റീവായ എം എൽ എ ഇപ്പം ജയിലിലുള്ളത് ചെയ്യുന്ന തെറ്റ് കൂടുതലാണ് സാധാ മനുഷ്യൻ ചെയ്യുന്നതിലും. ഇവർ ഒരു പഞ്ചായത്തിൻ്റെ അംഗ മുൻ അംഗയെന്നെ പോലും അംഗമായിരുന്നു.
മത്സരിക്ക
അപ്പം ഇത്രയും ജനങ്ങൾ അറിയുന്ന ആള് ഇത് ചെയ്ത് ഒരു ഒരു ബ്രെഡ് ഏണർ ആ ഒരു അമ്മയും അച്ഛൻ്റെ എല്ലാം കണ്ണീര് ഇനി നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടെങ്കിൽ അവർ ജീവനോട് ഉണ്ടെങ്കിൽ പിന്നെയും ചർച്ച വേറെ തരത്തിൽ. ഇതിൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ ആ കുട്ടി പോയില്ലേ, ആള് പോയിട്ട് നമ്മൾ ഈ തരം സംഭവങ്ങൾ ഇതിലും ഡെഡ്ലി ക്രിമിനൽസ് വരാനുള്ള സാധ്യത, ഇതിൻ്റെ പോസിബിലിറ്റീസ് ക്രിമിനൽസ് ഉപയോഗപ്പെടുത്തുന്ന സാധ്യതകളാണ് മുന്നിൽ വരാനുള്ളത്.
ആള് പോയി, ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇനി വരാൻ ഇനി വരാൻ പോകുന്ന
അപ്പം ഗവൺമെൻറ്റിൻ്റെ അതിൽ ഒന്ന് എനിക്ക് ഇതിലേക്ക് പറയാം, എന്താ പറയുക, ഞാൻ തന്നെ കൊടുത്ത ഇതിലാണ് കേസ് ചർച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹ്യൂമൻ റൈറ്റ്സ് കേസെടുത്ത ഞാൻ സോമട്ടോ എടുത്ത് കൊടുത്ത പാട് ജുഡീഷ്യൽ ഈ shimjitha മുസ്തഫേൻ്റെ കേസിൽ suo motu case H R C എടുത്ത കേസ് ഞാൻ മനുഷ്യാവകാശത്തിൽ അന്ന് രാവിലെ തന്നെ ഞാനിത് കണ്ടപ്പം കൊടുത്തപ്പം ശരിക്കും വനിതാ കമ്മീഷനും അതിൽ പ്രോആക്റ്റീവായിട്ട് എടുക്കണ്ടേനി.
അത് ഏത് കേസിലായിരുന്നു? അത് ഏത് കേസിലായിരുന്നു? ആ മനുഷ്യാവകാശ
ഇപ്പം വനിതാ കമ്മീഷൻ പറയുന്നത് ഇതൊരു പാടാണ്, പക്ഷെ അവരേനോ ആദ്യം ഇടുക. പക്ഷേ ഹ്യൂമൻ റൈറ്റ്സ് ആ അതെ അല്ല, ഹ്യൂമൻ റൈറ്റ്സ് ആദ്യം അത് ഞാൻ ഒരു റഹീം പൂക്കോത്ത് എന്ന് പറയുന്ന ആളെയും പേര് കണ്ടു.
അവർക്ക് എടുക്കാൻ പറ്റില്ല, അവർ വനിതകളുടെ പക്ഷത്തല്ലേ എടുക്കാൻ പറ്റൂ.
പക്ഷെ അത് പെട്ടെന്ന് എടുത്തിട്ട് അതാണ് അവിടെയാണ് ഹ്യൂമൻ റൈറ്റ്, അത് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ശക്തിപ്പെടുത്തിയേ മതിയാവുള്ളൂ ഇവിടെയുള്ള. അതാണ് ഏറ്റവും കാണുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ മെൻസ് കമ്മീഷൻ എന്നെല്ലാം പറഞ്ഞിട്ട് ആൾ വന്നിട്ട് കളിക്കും ഈ ഈ കളിയിൽ. അതുകൊണ്ടാണ് ഈ ജുഡീഷ്യൽ മെമ്പർ ബൈജുനാഥ് എടുത്തിട്ട് D I G north zone Yathish ചന്ദ്രയോട് പറഞ്ഞത് ഇതാക്കുക. അപ്പോൾ ആർക്കും ഇതിൽ വെള്ളം ചേർക്കാൻ പറ്റൂല.
ഡയറക്റ്റ് F I R
Report within one week. ഈ ട്വൻറ്റി സെവൻത്തിന് നയൻറ്റീൻ സിറ്റിംഗ് കോഴിക്കോട്ടിൽ നിങ്ങൾ റിപ്പോർട്ടാക്കണം. അതുകൊണ്ട് അന്ന് വൈകുന്നേരം തന്നെ മൊഴിയെടുത്തു അച്ഛനമ്മേൻ്റെ. അപ്പോൾ അവർക്കൊരു അതൊരു കോൺഫിഡൻസ് ആണ്. അല്ലെങ്കിൽ തേടി നടന്ന് അത് ഒരു സമൂഹം മുഴുവൻ ബാക്കപ്പ് ചെയ്തു. അതാണ് ഇതിൽ കാണേണ്ടത്. സാധാരണ പെൺകുട്ടി ഈ ഇതിൽ വേറെ ഇറേഴ്സ് ഒന്നും കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതിൽ ഈ പെൺകുട്ടി ചെയ്ത തെറ്റിൽ എവിടെയാണെന്നറിയാം, ഈ പറയുന്ന ആൺകുട്ടികൾ വളരെ റെയറായിട്ട് ഇങ്ങനെ പെടുള്ളൂ ഈ ഇന്നസെൻസ്. ഇതിൽ മെജോറിറ്റിയും ചെയ്യുന്നത് ഈ വൈകൃതങ്ങൾ ചെയ്യുന്ന ഈ കക്ഷികളാണ്, ആണുങ്ങളെ ഇത് തന്നെയാണ്.
വൃത്തികേട് ചെയ്യുന്നവരുണ്ട് കൂട്ടത്തിലുണ്ട്.
അപ്പോൾ പാവം ഇന്നസെന്റ് പെണ്ണുങ്ങൾ പല വൈകൃതങ്ങളും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടാണ് ഈ തെളിവുകൾ പല ട്രെയിനെന്നും ബസ്സിൽ നിന്നെല്ലാം കാണിച്ചത്.
പല കോലത്തിലുള്ള വീഡിയോയും വരുന്നുണ്ട്.
ഇപ്പം ആ കുട്ടികളെ ഭാവി ഇല്ലാണ്ടാക്കി പെൺകുട്ടികളെ ഇതും ഒരു പോസിബിൾ എടുക്കാൻ പേടി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഇനിയിപ്പോ പെൺകുട്ടികൾക്ക് ഇത് എടുക്കാൻ പേടിയാവും, അനുഭവിച്ചാൽ
ആ എൻ്റെ അറിയുന്ന ബേസിൽ ആ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലൊരു ഖാദർ എന്ന് പറയുന്ന ആള് മിഞ്ഞാന്ന് പോകുമ്പം സീറ്റിലിരുന്ന അടുത്തൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവർ മുഖം നോക്കാൻ മൊബൈൽ എടുക്കുമ്പം തന്നെ എന്നാ മൊബൈൽ എടുക്കുന്നതെന്ന് ചോദിക്കേണ്ട ഗതിയിലേക്ക് ഇപ്പൊ പേടിയിൽ മാറി.
കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. യെസ്, തിരിച്ചു വരാം. റെനീഷ് മാത്യു, എങ്ങനെ ഇതിന്റെ വാർത്തകളൊക്കെ ഒത്തിരി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലക്ക് നിങ്ങൾ ഇതിനെ നിരീക്ഷിക്കുന്നത് എങ്ങനെയാണ്?
ഇതിപ്പം നമ്മളിപ്പം Deepak മരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം ഇപ്പം വിഷയമായത്. ഇതിനു മുമ്പ് ഇപ്പം വർഷങ്ങളായിട്ട് ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ ഇത് ആവർത്തിക്കുന്നുണ്ട്.
ഇത്തരം സംഭവങ്ങൾ ഒത്തിരി സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ഇത്തരം സംഭവം shimjitha മാത്രമല്ല, ഇതേപോലെ ഇങ്ങനെ പോയിട്ട് ഇതേപോലെ ഇപ്പം ബസ്സിലാണെങ്കിലും പൊതു ഇടങ്ങളിലാണെങ്കിലും ഇങ്ങനെ ആണുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇവർ പരാതിയൊന്നും കൊടുക്കുന്നില്ല. നമുക്കതിൽ യാതൊന്നും കാണാനൊന്നും പറ്റുന്നില്ല ആ വീഡിയോകളിലൊന്നും. പക്ഷെ എന്ത് ചെയ്യാം, അവരെ ഒന്ന് സോഷ്യൽ മീഡിയ ആണ് ഇതിൽ മോശമായി, സോഷ്യൽ മീഡിയയിൽ ആ വ്യക്തിനെ വ്യക്തിഹത്യ നടത്തുകയാണ് ശരിക്കും. ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇപ്പം ആരും നിയമ വഴിക്ക് പോകുന്നില്ല, ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോകുന്നില്ല. ഇങ്ങനെയെല്ലാം സംഭവം ഉണ്ടായിട്ട് വൈറലായതിനു ശേഷം മാത്രമാണ് പോലീസ് അന്വേഷിച്ചെത്തുവാണ് ഇതെവിടെയാണ് സംഭവം, അന്നേരം കേസെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദീപക്കിൻ്റെയും ഷിംജിതയുടെയും കേസിന് മുമ്പ് തന്നെ അങ്ങനെ പല കേസുകളും വന്നു. സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് പോലീസ് അന്വേഷിച്ച് കേസെടുക്കേണ്ട ഒരുപാട് സംഭവങ്ങളാണ് ഉണ്ടായത്. ഇപ്പോൾ ഷിംജിതയുടെ കേസിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം ഈ അതിനകത്ത് ഷിംജിതയുടെ നമ്മളെ പഴയ വീഡിയോ ഒക്കെ കാണുവാണെങ്കിൽ കണ്ടന്റ് കിട്ടുന്നില്ലെന്നായിരുന്നു പറയുന്നത്. അപ്പോൾ ഈ കണ്ടന്റ് കിട്ടാത്ത അവൾ പറയുന്നുണ്ട് കണ്ടന്റ് കിട്ടുന്നില്ല.
അവള് പറയുന്നുണ്ട്.
അപ്പോൾ കണ്ടന്റ് കിട്ടാൻ വേണ്ടി ഒരുപാട് യാത്രകൾ നടത്തുന്നു. അങ്ങനെ ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് അത്.
അങ്ങനെ കണ്ടെത്തിയതാണ്, ആ കണ്ടന്റാണ് ഒരുത്തന്റെ ജീവൻ കൊണ്ടുപോയത്.
ആ ആ ആ കണ്ടെത്തിയ ഒരു ഇരയാണ് Deepak എന്നാണ് പറയുന്നത്.
Deepak പെട്ടെന്ന് ആ ലെവലിലേക്ക് പോകാനൊരു
Deepak എന്ന് പറഞ്ഞാൽ ഇപ്പം ദീപകിന്റെ നമുക്ക് ദീപകിനെ നേരിട്ട് പരിചയമില്ലെങ്കിലും മാധ്യമങ്ങളിലൂടെയും സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് അന്വേഷിച്ചറിഞ്ഞത് Deepak ശരിക്കും ആ ഗ്രാമത്തിലൊരു ഒരു സാധാരണ ഒരുത്തൻ, ഒരു ജോലി ചെയ്യുന്നു, പോകുന്നു, അങ്ങനെ അധികം സുഹൃത്തുക്കളൊന്നുമില്ല, അപൂർവം സുഹൃത്തുക്കളേ ഉള്ളൂ.
അന്വേഷണത്തിലൂടെ
അപ്പൊ അമ്മയോട് മാത്രമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു, വേറെ ഒന്നോ രണ്ടോ കൂട്ടുകാർ മാത്രം. ഇങ്ങനെ അങ്ങനെ ഒരു സാധാരണക്കാരനായിരുന്നു, വേറെ ഒരു സ്വഭാവമൊന്നുമില്ല.
അങ്ങനെ ഈ ഒരു വീഡിയോ നീയല്ലേ ആ വീഡിയോയിലുള്ളതെന്ന് സുഹൃത്തുങ്ങാണ്ട് ദീപക്കിനോട് ചോദിക്കുകയും ചെയ്തു. പിന്നെ deepak ആകെ ഇതായി. അന്ന് രാത്രിയാണ് deepak മരിക്കുന്നത്.
ജീവൻ കൊടുക്കുന്നത്.
ആ കാരണം ദീപക്കിന് നാട്ടിലൊരു വിലയുണ്ട്, വേറെ ഒന്നുമില്ല. അഥവാ deepak ഇങ്ങനെ ഒരു സ്വഭാവമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് കൂളായിട്ട് deepak മാനേജ് ചെയ്തേനെ,
അത് വെറുതെ പറയുന്ന ആരോപണം എന്ന് പറഞ്ഞാൽ അതിനെ നേരിടാനുള്ള ഒരു ശ്രമം നടത്തിയേനെ.
നേരിടാനുള്ള ചങ്കരുത ആ അതെല്ലാം നഷ്ടപ്പെട്ടു. കാരണം അത്രയും വൈറലായി. അന്നല്ല ഇപ്പം ഷിംജിതയുടെ എതിരായിട്ട് നിൽക്കുന്നവരെല്ലാം സോഷ്യൽ മീഡിയയിൽ നേരെ തിരിച്ചായിരുന്നു. ഈ ദീപക്കിന്റെ ആത്മഹത്യക്ക് മുമ്പ് വരെ നേരെ തിരിച്ചായിരുന്നു മൊത്തം കൈകാര്യം ചെയ്തത്. അത് മാധ്യമങ്ങളടക്കം പ്രമുഖ ചാനലടക്കമാണ് ശരിക്കും ഈ വാർത്തകൾ കൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നത് അങ്ങനെ തന്നെയാണ്, എതിരായി പോയി.
ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. മരണം കഴിഞ്ഞപ്പോൾ ഷിംജിതയ്ക്കെതിരായി, മൊത്തം ലോകം മുഴുവൻ എതിരായി.
ശരി.
ശരി, നമുക്ക് തിരിച്ചു വരാം. സിസ്റ്റർ, ഈ സിസ്റ്റർ ഇടയ്ക്ക് ഈ സോഷ്യൽ മീഡിയ ഇപ്പൊ പഴയ കൗൺസിലിംഗ് ലെവലിലല്ല ഇപ്പൊ വരുന്ന ആളുകൾ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ആളുകളും സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസും കൂടി അതിന്റെ കൂടെ കടന്നു വരുന്നുണ്ടാവും, ഇല്ലേ? എങ്ങനെയായിരിക്കും അതിന്റെ ഒരു ട്രെൻഡ് പോകുന്നത് എങ്ങോട്ടാണ്?
അതായത് നേരത്തെ ഇപ്പം കൗൺസിലിംഗ് സെന്ററിൽ ആളുകൾ വരുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളും കുടുംബപരമായി എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ആളുകൾ തമ്മിൽ ഇട ഇടപെടുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ കുടുംബ കലഹങ്ങൾക്ക് കാരണമായിട്ട് നിൽക്കുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന കാര്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പം നമ്മളിപ്പോൾ ഈ ദീപകിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയെ കുറിച്ച് സംസാരിക്കുമ്പോൾ സത്യത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉള്ള ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്.
ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം.
ഇപ്പൊ ഞങ്ങൾ ഈ മാനസികാരോഗ്യ രംഗത്ത് വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ഒരു പോസിറ്റീവ് വശം കാണാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന അല്ല വൈറലാകുന്ന കുറെ പോസിറ്റീവ് കണ്ടന്റ്സ് ഉണ്ട്. ക്യാൻസർ സർവേവേഴ്സ്, അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ നല്ല പേരന്റിങ്. ഇപ്പൊ പേളി മാണി പോലെയുള്ള ആളുകളൊക്കെ പേരന്റിങ്ങിനെ കുറിച്ച് അവര് അവരുടെ കുടുംബജീവിതവും പേരന്റിങ്ങും അവർ മനോഹരമായിട്ട് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ള അങ്ങനെ കുറെ ആസ്പെക്റ്റുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അത് പോസിറ്റീവായിട്ടും ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ഇത് മറുവശത്ത് ഇപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്തേക്ക് നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സംഭവമാണോ ഇങ്ങനെയുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്, അതോ അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണോ എന്ന് നമ്മൾ ഒന്നും കൂടി ഇവാലുവേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനകത്ത് ഉണ്ടാകുന്ന കണ്ടന്റ്. അപ്പം അതായത് ഇന്നത്തെ മനുഷ്യന്റെ നമ്മൾ നേരത്തെ നമ്മൾ കുറേ കാലം മുമ്പുള്ള ആളുകളെ ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്കുണ്ടായിരുന്ന ഇമോഷണൽ പോഷന്റും ഇപ്പം ഉള്ള നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയും ഒക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പോഴത്തെ ജനറേഷന്റെ അപ്പോഴത്തെ ജനറേഷന്റെ.
അതെ അതെ, വലിയ വലിയ മാറ്റമുണ്ട്.
അപ്പൊ ഈ ഒരു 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 വീഡിയോ എന്നുള്ളത് ആ വീഡിയോ വന്ന ആ ആ സമയത്ത് ഈ പിന്നെ deepak എന്ന് പറയുന്ന വ്യക്തിയുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ അതിനെ ഒരു സൂയിസൈഡിലേക്ക് നയിക്കുന്ന ആ മാനസികാവസ്ഥയെ ആക്സലറേറ്റ് ചെയ്തു എന്നാണ് നമുക്ക് പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷ സംഭവം നിലവിലുണ്ടായിരുന്നു. അതായത് ഞാൻ ഏതോ ഒരു റൈറ്റിങ്ങിനകത്ത് കണ്ടു, കുടുംബ സംബന്ധമായ ഒരു മെന്റൽ ട്രോമ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഇടയാണ് അഡീഷണൽ ആയിട്ട് ഈ ഒരു ട്രോമയും കൂടെ കയറി വരുന്നത്. അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് മാനേജ് ചെയ്യാൻ, ഇപ്പൊ അതിനകത്ത് പറയുന്നുണ്ടല്ലോ സുഹൃത്തുക്കൾ വളരെ കുറവായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് തന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു അപ്പനോടും അമ്മയോടും ഇത് ചെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവർ പെട്ടെന്ന് വീക്കായി പോകുമല്ലോ. അതുകൊണ്ട് അത് മാനേ അപ്പോൾ അന്ന് രാത്രി മുഴുവൻ ചിലപ്പോൾ ഇതിനെ ഇങ്ങനെ ഇട്ട് ചിന്തിച്ചു കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മാഭിമാനമാണല്ലോ. ആ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റു എന്ന് കഴിയുമ്പോൾ ജീവിതം അങ്ങ് അവസാനിപ്പി, അതാണോ സൊല്യൂഷൻ എന്ന് ചോദിച്ചാൽ അല്ല.
അല്ല.
പക്ഷെ ആ മാനസികാവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു പ്രീക്കോഷൻ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ സ്ട്രെസ്, ക്രൈസിസ് ഏത് മനുഷ്യനും ഒരു തരത്തിലല്ല മറ്റൊരു തരത്തിൽ എന്നും ഫേസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സ്ട്രെസ് വരുമ്പോൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ സൂയിസൈഡ് അല്ല അതിന്റെ സൊല്യൂഷൻ എന്ന് നമ്മളെ കൂടെയുള്ളവരെ ബോധവൽക്കരിച്ച് ആ ഒരു രീതിയിലേക്ക് അവരെ സ്റ്റേബിൾ ആക്കുക, ഇമോഷണലി സ്റ്റേബിൾ ആക്കുകയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
യെസ്.